വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ പുതിയ ഷോറൂം തിരൂരിൽ ഉദ്ഘാടനത്തിനൊരുങ്ങി. ഒക്ടോബർ 20-ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. നിർമ്മാണം പൂർത്തിയാക്കിയ തിരൂരിലെ ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് മാളിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20-ന് നടക്കും. രാവിലെ 10-ന് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. തിരൂർ പാൻ ബസാറിൽ 40,000 സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നാലു നിലകളിലായാണ് പുതിയ ഷോറൂം ഒരുക്കിയിരിക്കുന്നത്. Running materials, churidar and readymade, വെള്ളി ഫാൻസി ആഭരണങ്ങളുടെ വിശാലമായ സെക്ഷൻ, ഫുട്വെയർ, ബാഗ്സ്, വാച്ചുകൾ, പെർഫ്യൂം തുടങ്ങിയവയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. Exclusive bridal zone, wedding sarees and lehengas, party wear, designer and makeup studio തുടങ്ങിയവയാണ് ഒന്നാം നിലയിൽ. കിഡ്സ് വെയർ, അറേബ്യൻ ഡ്രസ്സസ് എന്നിവ രണ്ടാം നിലയിലും ജെൻസ് ആൻഡ് എത്നിക് വെയർ മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. മുൻനിര ജെൻസ് ബ്രാൻഡുകൾ ബ്രൈഡൽ ക്രാഫ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കൂടാതെ പ്രത്യേകം തയ്യാറാക്കിയ മുവല്ലിം കോർണറും അറേബ്യൻ കന്തൂറയുടെ പ്രത്യേക സെക്ഷനും ജെൻസ് വെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം 300-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ട്. മന്ത്രി V Abdurahman, P K Kunhalikutty MLA, E T Muhammad Basheer MP, Abdul Samad Samadani MP, എംഎൽഎമാരായ കുറുക്കോളി മൊയ്തീൻ, N Shamsuddin, professor Abid Hussain Thangal, Tirur നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ്, വാർഡ് കൗൺസിലർ സതീശൻ തുടങ്ങിയവർ സംബന്ധിക്കും. ഉദ്ഘാടന ദിനത്തിൽ വൈകിട്ട് ഹനാൻ ഷാ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നും അരങ്ങേറും.
തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ മണ്ണ്, അതുപോലെ തന്നെ മലയാളം സർവകലാശാല മണ്ണ്, അതുപോലെ തന്നെ പഴയ കാലങ്ങളിൽ ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാടിലെ ചില കാർഷിക വിളകൾ ലോകത്തെ വിവിധ രാജ്യങ്ങൾക്ക് കയറ്റി അയച്ചിരുന്ന ഒരു നാട് കൂടിയാണ് തിരൂർ. പിൻകാലത്ത് വ്യാപാര മേഖലയിൽ വന്ന മാറ്റങ്ങൾ തിരൂരിനെ ഒന്ന് പിന്നോട്ടടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അടുത്ത കാലത്തായി തിരൂരിൽ വലിയ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടണം. കാരണം തിരൂരിനെ സംബന്ധിച്ചിടത്തോളം ആഭരണ മേഖലയിലാണെങ്കിലും ആഭരണ വിപണന മേഖലയിൽ അതുപോലെ തന്നെ വസ്ത്ര വ്യാപാര മേഖലയിൽ ഇന്ന് തിരൂർ മലപ്പുറം ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ മാറിയ തിരൂരിന്റെ കൂടെ മാറ്റത്തിന് തിളക്കമേറാനാണ് ആസാദ് ഗോൾഡ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം the ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് mall എന്ന പുതിയ സംരംഭം തുടക്കം കുറിക്കുന്നു. നമുക്കറിയാം, മുൻകാലങ്ങളിലെല്ലാം മറ്റുള്ള സ്ഥലങ്ങളിൽ പോയിട്ടായിരുന്നു ഇവിടുത്തെ വിവാഹ ആവശ്യത്തിനുള്ള വസ്ത്രങ്ങൾ ഈ നാട്ടുകാർ, ഈ പരിസരത്ത് പ്രദേശത്തുള്ള ആളുകളൊക്കെ പർച്ചേസ് ചെയ്തു. ഇന്ന് തിരൂരിൽ അത് മാറ്റം കുറിച്ചു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ എയിം തന്നെ ഈ നാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നാട്ടിലെ ആ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പുറം നാടുകളിലെ കസ്റ്റമേഴ്സിനും തിരൂരിലേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പുതിയ ഒരു വിപണന രീതിയിലാണ് ബ്രൈഡൽ ക്രാഫ്റ്റ് തുടക്കം കുറിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനമാണ് ഈ 20-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പിന്നെ നമ്മുടെ തിരൂരിലെ തിരൂരിലെ മന്ത്രിയും കേരളത്തിലെ മന്ത്രിയും താനൂരിലെ എംഎൽഎയുമായ ബി അബ്ദുറഹ്മാൻ, അതുപോലെ തന്നെ പിന്നെ P K Kunhalikutty MLA, അതുപോലെ E T Muhammad Basheer MP, Abdul Samad Samadani MP, തിരൂരിന്റെ MLA Kurukkoli Moideen, തൊട്ടടുത്ത എംഎൽഎ ആയിട്ടുള്ള നമ്മുടെ ആബിദ് ഹുസൈൻ തങ്ങൾ, തിരൂരിലെ സ്വദേശിയും മണ്ണാർക്കാടിലെ എംഎൽഎയുമായ എൻ ശംസുദ്ദീൻ, തിരൂരിന്റെ മുനിസിപ്പൽ ചെയർപേഴ്സൺ പിന്നെ സീമ, വൈസ് ചെയർമാൻ രാമൻകുട്ടി, നമ്മളെ വാർഡിലെ കൗൺസിലർ സതീശൻ, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ പ്രതിനിധീകരിച്ചിട്ടുള്ള നേതാക്കന്മാർ, മത സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലുള്ള നേതാക്കന്മാർ, ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതാക്കന്മാർ, ആ മേഖലയിൽ നിന്നെല്ലാം നെയ്ത്തുകാരിൽ നിന്ന് നേരിട്ട് തന്നെ അത് നിർമ്മിക്കുന്ന ആളുകൾക്ക് നേരിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമയമെടുത്ത് പർച്ചേസ് ചെയ്തിട്ടാണ് ആ ബ്രൈഡലിനുള്ള സെലക്ഷൻ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നമുക്കറിയാം, ഇന്ന് പിന്നെ ചൈന, അതേപോലെ തന്നെ തായ്ലാന്റ്, മലേഷ്യ, ഗൾഫ് നാടുകളിൽ നിന്നടക്കം ഇന്ന് വസ്ത്രം എത്തിക്കാവുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളുണ്ട്. അവിടെ നിന്നെല്ലാം വസ്ത്രങ്ങൾ എത്തിച്ചുകൊണ്ടാണ് ബ്രൈഡൽ സെക്ഷൻ ഒരുക്കിയിട്ടുള്ളത്.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിംഗ് mall managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജി, P V Muhammad Ashraf, Keezhedathil Shafi Haji, Ahmed Sharif, PSM Haji, general manager Pratyush Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Business desk, media vision.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.